ഒന്നാമത്തെ അധ്യായം പ്രിയവ്രത മഹാരാജാവിന്റെ കർമ്മങ്ങൾ. രാജോവാച പ്രിയവ്രതോ ഭാഗവത ആത്മാരാമ കഥം മുനേ ഗൃഹേ അരമത യന്മൂല കർമ്മബന്ധ പരാഭവഃ. നനൂനം മുക്തസംഗാനാം താദൃശാനാം ദ്വിജർഷഭ ഗൃഹേഷു വിനിവേശോയം പുംസാം ഭവിതുമർഹതി. മഹതാം ഖലു വിപ്രർഷേ ഉത്തമശ്ലോകപാദയോഃ ഛായാ നിർവൃതചിത്താനാം ന കുടുംബേ സ്പൃഹാമതിഃ. സംശയോയം മഹാൻ ബ്രഹ്മൻ ദാരാഗാരസുധാദിഷു സക്തസ്യ യത് സിദ്ധിരഭൂത് കൃഷ്ണേ ചാമതിരച്യുത. ശ്രീശുക ഉവാച ഭാഢമുക്തം ഭഗവത ഉത്തമശ്ലോകസ്യ ശ്രീമച്ചരണാരവിന്ദമകരന്ദരസ ആവേശിതചേതസോ ഭാഗവത പരമഹംസ ദയിതകഥാം കിഞ്ചിദന്തരായ വിഹതാം സ്വാം ശിവതമാം പദവീം ന പ്രായേണ ഹിന്നന്തി. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി. hare krishna.
രാജേശ്വരി മാതാജി വായിച്ചു.
hare krishna.
ഓം നമോ
ഓം നമോ ഭഗവതേ വാസുദേവായ.
hare krishna.
hare krishna. ശ്ലോകം 1. രാജോവാച പ്രിയവ്രതോ ഭാഗവത ആത്മാരാമ കഥം മുനെ ഗൃഹേ രമതയന്മൂലഃ കർമ്മബന്ധ പരാഭവഃ. വിവർത്തനം. കൃഷ്ണകൃപാമൂർത്തി എ.സി. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ശുകദേവ ഗോസ്വാമിയോട് പരീക്ഷിത് രാജാവ് അന്വേഷിച്ചു, അല്ലയോ മഹാമുനെ, ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവനും ഭഗവാന്റെ മഹാഭക്തനുമായിരുന്നിട്ടും പ്രിയവ്രത രാജാവ് എന്തുകൊണ്ടാണ് കർമ്മബന്ധനത്തിനും മനുഷ്യജീവിത ദൗത്യത്തിന്റെ പരാജയത്തിനും മൂലകാരണമായ ഗൃഹസ്ഥ ജീവിതം തുടർന്നത്? ശ്ലോകം 2. നനൂനം മുക്തസംഘാനാം താദൃശാനാം ദ്വിജർഷഭ ഗൃഹേഷ്വ അഭിനിവേശോയം പുംസാം ഭവിതുമർഹതി. വിവർത്തനം. ഭക്തന്മാർ നിശ്ചയമായി മുക്തരായ വ്യക്തികളാണ്. ആയതിനാൽ അല്ലയോ ബ്രാഹ്മണോത്തമ, അവർക്ക് കുടുംബകാര്യങ്ങളിൽ മുഴുകുവാനാകില്ല.
ശ്ലോകം 3. മഹതാം ഖലു വിപ്രർഷേ ഉത്തമ ശ്ലോകപാദയോഃ ഛായാ നിർവൃത ചിത്താനാം ന കുടുംബേ സ്മൃഹാമതിഃ. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം നേടിയ ഉത്കൃഷ്ടരായ മഹാത്മാക്കൾ ആ കമലപാദങ്ങളുടെ നിഴലിനാൽ പരിപൂർണരായി സംതൃപ്തരാക്കപ്പെടുന്നു. അവരുടെ അവബോധം കുടുംബാംഗങ്ങളാൽ ആകർഷിക്കപ്പെടാൻ സാധ്യത വിരളമാണ്. ശ്ലോകം 4. സംശയോയം മഹാൻ ബ്രഹ്മൻ ധാരാകാരസുധാദിഷു സക്തസ്യ യത് സിദ്ധിരഭൂത് കൃഷ്ണേജ മതിരച്യുത. വിവർത്തനം. രാജാവ് തുടർന്നു, അല്ലയോ മഹാബ്രാഹ്മണ, പത്നിയോടും സന്താനങ്ങളോടും ഗൃഹത്തോടും അമിതമായ മമതയുണ്ടായിരുന്ന പ്രിയവ്രത രാജാവിനെ പോലൊരു വ്യക്തിക്ക് കൃഷ്ണാവബോധത്തിൽ ഒരിക്കലും തെറ്റുപറ്റില്ലാത്ത അത്യുന്നത പരിപൂർണത പുൽകാൻ എങ്ങനെയാണ് സാധിച്ചത്? എന്റെ ഏറ്റവും വലിയ സംശയം ഇതാണ്. ശ്ലോകം 5. ശ്രീശുകവാച പാഠമുക്തം ഭഗവത ഉത്തമ ശ്ലോകസ്യ ശ്രീമച്ചരണാരവിന്ദമകരന്തരസ ആവേശിതചേതസഃ ഭാഗവത പരമഹംസദൈത കഥാം കിഞ്ചിദന്തരായ വിഹതാം സ്വാം ശിവതമാം പദവി ന പ്രായേണ ഹിന്വന്തി. വിവർത്തനം. ശ്രീ ശുകദേവ ഗോസ്വാമി പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ മഹിമകൾ ബ്രഹ്മാവിനെ പോലുള്ള ഉന്നത വ്യക്തിത്വങ്ങൾ ചാതുര്യവും ശക്തിയുമുള്ള അതീന്ദ്രിയ ശ്ലോകങ്ങളാൽ പുകഴ്ത്തുന്നത് മഹാഭക്തന്മാരെയും മുക്താത്മാക്കളെയും വളരെ സന്തുഷ്ടരാക്കും. ഭഗവാന്റെ പാദപങ്കജങ്ങളിലെ അമൃതിന് തുല്യമായ മധുവിൽ ആസക്തനാവുകയും അദ്ദേഹത്തിന്റെ മഹിമകളിൽ സദാ മനസ്സ് രമിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി ചില വേളകളിൽ പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും താൻ നേടിയ ഉന്നത പദവി ഒരിക്കലും നഷ്ടപ്പെടുത്തുന്നില്ല. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna Prabhuji.
Hare Krishna. Thank you Rajeshwari Satyabhama Devi Dasi Mataji. Hare Krishna.
Hare Krishna. Pranam.
പ്രണാമം. അപ്പോൾ നമ്മൾ ഇന്ന് അഞ്ചാമത്തെ സ്കന്ധത്തിലേക്ക് കടക്കുകയാണ്. ഭഗവാന്റെയും ശ്രീല പ്രഭുപാദരുടെയും ഗുരുപരമ്പരയുടെയും ഗുരുമഹാരാജന്റെയും അനുഗ്രഹം കൊണ്ട് നമ്മൾക്ക് 4 സ്കന്ധങ്ങൾ വായിച്ച് പൂർത്തീകരിക്കാൻ സാധിച്ചു. അപ്പോൾ ഇനിയും തുടർന്നും ഭഗവാന്റെയും ഗുരുപരമ്പരയുടെയും ശ്രീല പ്രഭുപാദരുടെയും ഗുരുമഹാരാജന്റെയും ഒക്കെ അനുഗ്രഹം നമ്മൾക്ക് തുടർന്നും ഉണ്ടാകട്ടെ. ഭാഗവതം വായിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭക്തന്മാരുടെയും പ്രാർത്ഥനയും ഈ ഭാഗവത പാരായണത്തിന് വേണ്ടി ഉണ്ടായിരിക്കേണ്ടതാണ്.
അപ്പൊ നമ്മൾ അഞ്ചാമത്തെ സ്കന്ധം ഭാഗവതത്തില് 10 വിഷയങ്ങളാണ് പറയുന്നത് എന്ന് രണ്ടാമത്തെ സ്കന്ധത്തിന്റെ അവസാനത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. 10 വിഷയങ്ങൾ, 10 ലക്ഷണങ്ങൾ അടങ്ങിയ പരിപൂർണ പുരാണമാണ്, മഹാപുരാണമാണ് ശ്രീമദ് ഭാഗവതം. അല്ലെ? അത്ര സർഗോ വിസർഗശ്ച സ്ഥാനം പോഷണമോദയ മന്നന്തര ഈശാനുഗത നിരോധോ മുക്തിയാശ്രയം. ഇങ്ങനെ 10 ലക്ഷണങ്ങളാണ്. ദശലക്ഷണങ്ങൾ പൂർണ്ണമായിട്ടുമുള്ള ഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവതം, പുരാണമാണ് ശ്രീമദ് ഭാഗവതം. അതുകൊണ്ടാണ് ശ്രീമദ് ഭാഗവതത്തെ മഹാപുരാണം എന്ന് പറയുന്നത്. മഹാപുരാണങ്ങളിൽ ഈ 10 ലക്ഷണങ്ങൾ, ദശലക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും ഉണ്ടാകാം. ഈ 10 വിഷയങ്ങളെ കുറിച്ചുള്ള വിശദീകരണം ഉണ്ടായിരിക്കും. അത് എന്തൊക്കെയാണ് എന്ന് രണ്ടാമത്തെ സ്കന്ധത്തിൽ പറയുന്നുണ്ട്. അത്ര സർഗോ വിസർഗശ്ച സ്ഥാനം പോഷണമോദയ മന്നന്തര ഈശാനുഗത നിരോധോ മുക്തി ആശ്രയ. രണ്ടാമത്തെ സ്കന്ധത്തിൽ 10-ാമത്തെ അധ്യായത്തിൽ ആദ്യത്തെ ശ്ലോകം തന്നെ ഇതാണ്. ഭാഗവതത്തിന്റെ 10 ലക്ഷണങ്ങൾ: സർഗം, വിസർഗം, സ്ഥാനം, പോഷണം, ഊതയ, മന്നന്തര, ഈശാനുകഥ, നിരോധോ, മുക്തി, ആശ്രയം. ഇതാണ് ഒരു മഹാപുരാണത്തിലെ 10 വിഷയങ്ങൾ, 10 ലക്ഷണങ്ങൾ. ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കണം. ഈ 10 കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞിരിക്കണം. എന്തൊക്കെയാണ് 10 കാര്യങ്ങൾ? അത്ര സർഗോ വിസർഗശ്ച. സർഗവും വിസർഗവും ഉണ്ടായിരിക്കണം. സർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ആദ്യത്തെ സൃഷ്ടി നമ്മൾ വായിച്ചു രണ്ടാമത്തെ സ്കന്ധത്തിൽ. ഭഗവാൻ പഞ്ചഭൂതങ്ങളെ സൃഷ്ടിച്ചു, മഹത്തത്വത്തെ സൃഷ്ടിച്ചു, മഹത്തത്വത്തിൽ നിന്നും പഞ്ചഭൂതങ്ങളെ സൃഷ്ടിച്ചു, ത്രിഗുണങ്ങളെ സൃഷ്ടിച്ചു, അതിൽ നിന്ന് ഇന്ദ്രിയങ്ങളെയും ഇന്ദ്രിയ വിഷയങ്ങളെയൊക്കെ സൃഷ്ടിച്ചു. ഇത് ബ്രഹ്മാവ് സൃഷ്ടിച്ചതല്ല, ആദ്യം ഭഗവാൻ തന്നെ കാരണോദകശായി വിഷ്ണുവിന്റെ ശരീരത്തിൽ നിന്നാണ് മഹത്വത്വം സൃഷ്ടിക്കപ്പെട്ടത്. അതിനെയാണ് ആദ്യത്തെ സൃഷ്ടിയാണ്, ഭഗവാനിൽ നിന്നുള്ള നേരിട്ടുള്ള സൃഷ്ടിയാണ് സർഗം എന്ന് പറയുന്നത്. സർഗം ആദ്യത്തെ സൃഷ്ടി നടത്തിയത് ബ്രഹ്മാവല്ല, ആരാണ്? ഭഗവാൻ തന്നെയാണ്. അതിന് സർഗം എന്നാണ് പറയുന്നത്. ബ്രഹ്മാവ് ഈ വസ്തുക്കളൊക്കെ ചേർത്ത്, പഞ്ചഭൂതങ്ങളെയും ഇന്ദ്രിയങ്ങളെയും ഇന്ദ്രിയ വിഷയങ്ങളൊക്കെ ചേർത്ത് ഓരോരോ ശരീരങ്ങളാണ് സൃഷ്ടിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള 84 ലക്ഷം തരത്തിലുള്ള ശരീരങ്ങൾ സൃഷ്ടിക്കുന്നത് ബ്രഹ്മാവാണ്. അപ്പോൾ ഭഗവാൻ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള വസ്തുക്കളെ ഉപയോഗിച്ച് ബ്രഹ്മാവ് വീണ്ടും വ്യത്യസ്ത ശരീരങ്ങളെ സൃഷ്ടിക്കുന്നു, പ്രപഞ്ചങ്ങളെ സൃഷ്ടിക്കുന്നു. അതിനാണ് വിസർഗം എന്ന് പറയുന്നത്. രണ്ടാമത്തെ സൃഷ്ടി ബ്രഹ്മാവിന്റെ സൃഷ്ടിയാണ് വിസർഗം എന്ന് പറയുന്നത്. അത്ര സർഗോ വിസർഗശ്ച സ്ഥാനം. സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവാത്മാവിന്റെ യഥാർത്ഥ സ്ഥാനം, അവസ്ഥ.
അതിനെക്കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. ജീവാത്മാവ് എവിടെയാണ് യഥാർത്ഥത്തിൽ ഇരിക്കേണ്ടത്? വൈകുണ്ഠ ലോകത്തിലാണ്. ഭഗവാന്റെ വൈകുണ്ഠ ലോകത്തിനെ കുറിച്ച് ഭാഗവതത്തിൽ വർണ്ണിക്കുന്നുണ്ട്. അതേപോലെ ഈ സ്ഥാനത്തിനെ കുറിച്ച്, നമ്മൾ ഈ ജീവജാലങ്ങൾ ഇപ്പോൾ എവിടെയാണ് ഇരിക്കുന്നത്, നമ്മൾ ഇരിക്കുന്ന ലോകത്തിന്റെ സ്ഥാനം, മറ്റുള്ള ലോകങ്ങളുടെ അവസ്ഥ, ചുറ്റുപാടുമുള്ള ലോകങ്ങളുടെ പ്രപഞ്ചങ്ങളുടെ സ്ഥാനം, ഇതൊക്കെ ഭാഗവതത്തിൽ വർണ്ണിക്കുന്നു. അപ്പോൾ ഈ സ്ഥാനം എന്നുള്ള വിഷയം അഞ്ചാമത്തെ സ്കന്ധത്തിൽ വിശദമായിട്ട് പറയുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. പ്രിയവ്രതന്റെ വംശചരിതമായിട്ടാണ് അഞ്ചാമത്തെ സ്കന്ധം പറയുന്നത്. നാലാമത്തെ സ്കന്ധത്തിന്റെ അവസാനത്തിൽ ശുകദേവ ബ്രഹ്മർഷി അങ്ങനെയാണ് പറഞ്ഞത്, ഇതുവരെ ഞാൻ ഉത്താനപാദന്റെ വംശമാണ് വിവരിച്ചത്, ഇനി ഞാൻ മനുവിന്റെ, സ്വയംഭൂ മനുവിന്റെ മൂത്തപുത്രനായിട്ടുള്ള പ്രിയവ്രതനെ കുറിച്ച് വർണ്ണിക്കാം, പ്രിയവ്രതന്റെ വംശം പറയാം എന്ന് പറഞ്ഞിട്ട് അഞ്ചാമത്തെ സ്കന്ധത്തിന്റെ ആദ്യ ഭാഗം നമ്മൾക്ക് പ്രിയവ്രതന്റെ കർമ്മങ്ങളെ കുറിച്ചും പ്രിയവ്രതന്റെ വംശത്തെക്കുറിച്ചും കാണാൻ സാധിക്കും. പ്രിയവ്രതന്റെ പുത്രൻ ആഗ്നീന്ദ്രൻ, ആഗ്നീന്ദ്രന്റെ പുത്രൻ നാഭി, നാഭിയുടെ പുത്രനായിട്ടാണ് ഋഷഭദേവൻ അവതരിച്ചത്, ഭഗവാന്റെ അവതാരം. ഋഷഭദേവന്റെ പുത്രനായിട്ടാണ് ഭരത മഹാരാജാവ് ജനിച്ചിട്ടുള്ളത്. ഭരത മഹാരാജാവ് ജനിച്ചതിന് ശേഷമാണ് ഈ ഭൂമിക്ക്, നമ്മൾ ഇരിക്കുന്ന ഈ ഭൂമിക്ക് ഭാരതം, ഭാരതവർഷം എന്നുള്ള പേര് കിട്ടിയിട്ടുള്ളത്. പിന്നീട് ഭരത മഹാരാജാവിന്റെ മുക്തിമാർഗം, മുക്തിയിലേക്ക് പോകുന്നതിന്റെ അവസാനത്തെ 3 ജന്മങ്ങൾ ഭരത മഹാരാജാവായിട്ടും മാനായിട്ടും ജഡഭരതനുമായിട്ടും ഉള്ള ജന്മങ്ങൾ, ഇതൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അതിനുശേഷം പ്രപഞ്ചത്തിന്റെ ഘടന, നമ്മൾ ഇരിക്കുന്ന ഈ പ്രപഞ്ചം, അതിന്റെ അവസ്ഥ എന്താണ്, അതിന്റെ ഒരു ചിത്രം എന്താണ്, നമ്മളിപ്പോൾ അവിടെ അതിൽ എവിടെയാണ് ഇരിക്കുന്നത്, ആ ഇരിക്കുന്ന സ്ഥാനത്തിന്റെ, ആ ഇരിക്കുന്ന സ്ഥലത്തിന്റെ മഹാത്മ്യം എന്താണ്, ഇതെല്ലാം അവിടെ പറയുന്നുണ്ട്. താഴോട്ടുള്ള ലോകങ്ങൾ ഏതൊക്കെയാണ്, മുകളിലേക്കുള്ള ലോകങ്ങൾ എന്തൊക്കെയാണ്, അതിലുള്ള ജീവജാലങ്ങളുടെ പ്രത്യേകത എന്തൊക്കെയാണ്, താഴ്ന്ന തരത്തിലുള്ള ലോകങ്ങൾ, നരകീയ ലോകങ്ങൾ ഏതൊക്കെയാണ്, ഇതൊക്കെ അഞ്ചാമത്തെ സ്കന്ധത്തിൽ 26 അധ്യായങ്ങളിലായിട്ട് വിശദീകരിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ അധ്യായത്തിന്റെ മറ്റൊരു പ്രത്യേകത നമ്മളിപ്പോൾ വായിച്ചു, ആറാമത്തെ ശ്ലോകം. അതൊരു സാധാരണ ഒരു പദ്യരൂപത്തിലുള്ള ശ്ലോകമല്ല, അല്ലെ ഗദ്യരൂപത്തിലുള്ള ശ്ലോകങ്ങളും ഈ അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് ശ്ലോകം വായിക്കുന്നത് പോലെ സാധാരണ അങ്ങനെ നമ്മൾക്ക് വായിക്കാൻ സാധിക്കില്ല. അത് ഗദ്യം വായിക്കുന്നത് പോലെ തന്നെ നമ്മൾ വാക്കുകൾ വായിച്ചാൽ മതി, അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. അപ്പൊ അങ്ങനെ ഉള്ള പ്രത്യേകതകൾ ഈ അധ്യായത്തിലുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പ്രിയവ്രത മഹാരാജാവിനെ കുറിച്ചാണ് പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ബ്രഹ്മർഷിയോട് ചോദിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ അദ്ദേഹത്തിനെ കുറിച്ച് കേട്ടു. അദ്ദേഹം ആത്മാരാമനായിരുന്നു, ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയാണ് എന്നാണ് ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ പറയുന്നത്. പ്രിയവ്രതോ ഭാഗവത ആത്മാരാമ കഥം മുനി. പ്രിയവ്രതൻ എന്താ, ആരാണ്? ഭാഗവതനാണ്. ഭാഗവതം ഭഗവാന്റെ രഹസ്യമൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണ്. എങ്ങനെയാണ് രഹസ്യം മനസ്സിലാക്കിയത്? നാരദ മഹർഷി അദ്ദേഹത്തിന് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. നാരദ മഹർഷിയിൽ നിന്നും ആത്മജ്ഞാനം സ്വീകരിച്ചിട്ടുള്ള, ആത്മസാക്ഷാത്കാരം ലഭിച്ചിട്ടുള്ള ആത്മാരാമനാണ് പ്രിയവ്രതൻ. എന്താണ് ചോദ്യം? അങ്ങനെയുള്ള ആ പ്രിയവ്രതൻ തിരിച്ച് ബ്രഹ്മചാരിയായിട്ട് പോയതാണ്, അല്ല ആശ്രമത്തിൽ ഇരിക്കുകയാണ്. തിരിച്ച് വീണ്ടും ഗൃഹസ്ഥാശ്രമത്തിലേക്ക് വരാനുള്ള സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായത്? ഗൃഹേ അരമതയന്മൂല കർമ്മബന്ധ പരാമ. ഇങ്ങനെ മുക്തരായിട്ടുള്ള ആളുകൾ വീണ്ടും ഭൗതിക ജീവിതത്തിലേക്ക് വരാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ വ്യക്തി, മുക്താത്മാവായിട്ടുള്ള പ്രിയവ്രത മഹാരാജ തിരിച്ചെങ്ങനെയാണ് വന്നത്? അതിന്റെ കാരണം എന്താണ്? അദ്ദേഹത്തിന് എങ്ങനെയാണ് ഈ ഗൃഹസ്ഥ ജീവിതം തുടർന്നു പോകാൻ സാധിച്ചത്? അല്ലെ, മുക്തി നേടിയിട്ടുള്ള വ്യക്തിയാണ്. നമ്മൾ ശുകദേവ ബ്രഹ്മർഷിയുടെ കഥയൊക്കെ വായിച്ചിട്ടുണ്ട്. ഗൃഹസ്ഥ ജീവിതത്തിൽ കുടുങ്ങി പോകരുത് എന്ന് വിചാരിച്ച് ജനിച്ച ഉടനെ അദ്ദേഹം വീട് വിട്ട് ഇറങ്ങിപ്പോവുകയാണ്. അതാണ് ആത്മാരാമന്മാർ. അവർ സ്വയം ആസ്വദിക്കുന്നവരാണ്. അവർക്ക് മറ്റൊരു ഭൗതിക വസ്തുവിന്റെയും ആവശ്യമില്ല. വീട്, കുടുംബം, പുത്രധാര ഗൃഹാദിഷു, ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, പുത്രധാര ഗൃഹാദിഷു ആത്മജ്ഞാനം നേടുന്നതിന്റെ മുന്നേയുള്ള അവസ്ഥയാണ്, അജ്ഞാനത്തിന്റെ അവസ്ഥയാണ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് എങ്ങനെയാണ് തിരിച്ചു വന്നത് എന്ന് ചോദിക്കുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന് എങ്ങനെയാണ് ഈ കുടുംബകാര്യങ്ങളിലൊക്കെ മുഴുകാൻ സാധിച്ചത്? അദ്ദേഹം നിരന്തരമായിട്ട് ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചിരുന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് രാജഭരണം നടത്താനും ലോകഭരണം നടത്താനും കുടുംബജീവിതം നടത്താനും ഒക്കെ എങ്ങനെയാണ് സാധിച്ചത് എന്ന് ചോദിക്കുന്നു. അത് ചോദിക്കാനൊരു കാരണമുണ്ട്. ആ കാരണം മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. മഹതാം ഖലു വിപ്രശേ ഉത്തമ ശ്ലോകപാദയോ ഛായാ നിർവൃത ചിത്താനാം ന കുടുംബേ സ്പൃഹാമതി. ഭഗവാന്റെ ശരണം പ്രാപിച്ചാലുണ്ടാവുന്ന അവസ്ഥയെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. ഉത്തമ ശ്ലോകപാതയോ, ഉത്തമ ശ്ലോകൻ എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. മഹത്തുക്കളായിട്ടുള്ള ഭക്തന്മാർ ഭഗവാനെ ഉത്തമ ശ്ലോകങ്ങൾ കൊണ്ട്, തെരഞ്ഞെടുത്ത ശ്ലോകങ്ങൾ കൊണ്ട് കീർത്തിക്കുന്നു. അതുകൊണ്ടാണ് ഭഗവാന് ഉത്തമ ശ്ലോകൻ എന്നുള്ള പേര് കിട്ടിയിട്ടുള്ളത്. ആ ഉത്തമ ശ്ലോകനായിട്ടുള്ള ഭഗവാന്റെ പാദങ്ങളെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എല്ലാവിധ ആത്മീയമായിട്ടുള്ള ഉയർച്ചയും ഉണ്ടാകും. ആ വ്യക്തിക്ക് ശാന്തി ലഭിക്കും, ഭഗവാന്റെ സേവനത്തിൽ ആനന്ദം ലഭിക്കും. അങ്ങനെ ആ ആനന്ദത്തിലിരിക്കുന്ന അവസ്ഥയാണ് ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ. പിന്നെ ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളൊന്നും അദ്ദേഹത്തിനെ ബാധിക്കുന്നില്ല.
ശ്രീല പ്രഭുപാദർ നരോത്തമദാസ് താക്കൂറിന്റെ ഒരു പദ്യം ഇവിടെ എടുത്തു പറയുന്നുണ്ട്. നിതായ് പദകമല കോടിചന്ദ്ര സുശീതല ഏ ഛായയ ഏ ഛായായ ജഗദ്ജുഡായ. ഭൗതിക ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാട്ടുതീ പോലെയാണ്. പക്ഷേ ഭഗവാന്റെ പാദങ്ങളോ നിതായ് പദകമല കോടിചന്ദ്ര സുശീതല. ചന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുത്ത ശീതളമായിട്ടുള്ള ഗ്രഹമാണ്. അതുകൊണ്ടാണ് ചന്ദ്രപ്രകാശം, ചന്ദ്രന്റെ ആ വെളിച്ചം, നിലാവ് തണുത്തിരിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ പാദകമലം എങ്ങനെയാണെന്നാണ് പറയുന്നത്? കോടിചന്ദ്ര സുശീതല, കോടിചന്ദ്രന്മാരെ പോലെ നല്ല ശീതളമാണ്, തണുപ്പുള്ളതാണ്, സുഖം നൽകുന്നതാണ്, മനസ്സിനൊക്കെ വലിയ ആശ്വാസം നൽകുന്നതാണ്, വലിയ സമാധാനമാണ്, വലിയ ആനന്ദമാണ് ഭഗവാന്റെ പാദത്തിന്റെ കീഴിൽ, ഭഗവാന്റെ ആശ്രയത്തിലിരിക്കുന്നത്. പക്ഷേ ഭൗതിക ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്? ഭൗതിക ജീവിതം എന്ന് പറയുന്നത് വലിയ ഉത്കണ്ഠയാണ്. ഭവമഹാധാവാഗ്നി, നവാഗ്നിയാണ്, കാട്ടുതീയിൽ ജീവിക്കുന്നത് പോലെയാണ്. അപ്പോൾ എങ്ങനെ ആ ഒരു ഭഗവാന്റെ പാദാരവിന്ദത്തിൽ ആശ്രയിച്ചിരിക്കുന്ന പ്രിയവ്രത മഹാരാജാവ് തിരിച്ച് കുടുംബജീവിതത്തിലേക്ക് വന്നു? അതിന്റെ കാരണം എന്താണ്? അദ്ദേഹത്തിന് എങ്ങനെ അതിൽ മുഴുകാൻ സാധിച്ചു? ഛായാ നിർവൃത ചിത്താന, അദ്ദേഹം നേരത്തെ തന്നെ ഭഗവാന്റെ പാദാരവിന്ദത്തിൽ നിർവൃതി നേടിയിട്ടുള്ള വ്യക്തിയാണ്, ആനന്ദിക്കുന്ന വ്യക്തിയാണ്. തിരിച്ചെങ്ങനെയാണ് കുടുംബജീവിതത്തിലേക്ക് വന്നത് എന്നാണ് പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്നത്. അപ്പൊ ശുകദേവ ബ്രഹ്മർഷി മറുപടി പറയുന്നു, ഭാഢമുക്തം ഭഗവത ഉത്തമ ശ്ലോകസ്യ. ഭാഢമുക്തം, അങ്ങ് പറഞ്ഞത് ഉക്തം, അങ്ങ് പറഞ്ഞിട്ടുള്ളത് വളരെ കറക്റ്റാണ്, സത്യമാണ്. സാധാരണഗതിയിൽ ആത്മീയമായിട്ടുള്ള ഉയർച്ച നേടിയിട്ടുള്ള ആളുകൾക്ക് വീണ്ടും ഭൗതിക ലോകത്തിൽ നിന്നും ഭൗതിക ജീവിതത്തിൽ, കുടുംബ ഭരണത്തിൽ, രാജ്യഭരണത്തിൽ ഇങ്ങനെയുള്ള താല്പര്യമൊന്നും ഉണ്ടാവില്ല. അവർക്ക് ഉയർന്ന രുചി ലഭിച്ചു. പരം ദൃഷ്ടാ നിവർത്തത എന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ശുകദേവ ബ്രഹ്മർഷി പറയുന്ന ഒരു കാര്യം ഇതാണ്, ഒരു ഭക്തൻ ഏത് ജീവിതാവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാലും, ഒരു ഭക്തൻ ഏതൊരു ജീവിതാവസ്ഥയിലേക്ക് പോയാലും, ഗൃഹസ്ഥനാകട്ടെ, ബ്രഹ്മചാരിയാകട്ടെ, വാനപ്രസ്ഥനാകട്ടെ, സന്യാസിയാകട്ടെ, ഏതവസ്ഥയിലാണെങ്കിലും ആ വ്യക്തി പരാജയപ്പെടുന്നില്ല എന്നാണ് ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞു കൊടുക്കുന്നത്. ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ, രാജഭരണമെല്ലാം ചെയ്തുകൊണ്ട് തന്നെ, എല്ലാ കാര്യങ്ങളും നിർവഹിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഭഗവാന്റെ സേവനത്തിൽ എങ്ങനെ പരിപൂർണത നേടാൻ സാധിച്ചു എന്നാണ് ശുകദേവ ബ്രഹ്മർഷിയോട് പരീക്ഷിത് മഹാരാജാവ് ചോദിച്ചത്. അപ്പോൾ ഭക്തൻ ഏതവസ്ഥയിലാണെങ്കിലും അദ്ദേഹത്തിന് കൃഷ്ണാബോധത്തിൽ, ഭഗവാന്റെ സേവനത്തിൽ പൂർണ്ണത നേടാൻ സാധിക്കും. ആ ഭക്തൻ ഒരിക്കലും പരാജയപ്പെട്ടു പോകുന്നില്ല.
ചില സമയത്ത് ഭക്തന്റെ ജീവിതത്തിൽ വലിയ വലിയ വിപരീതമായിട്ടുള്ള, പ്രതീക്ഷിച്ചതിൽ നിന്ന് വിപരീതമായിട്ടുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാകാം. അത് ഭക്തന്മാരുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഭക്തന്മാർ വിചാരിച്ച് അതേപോലെ തന്നെ ജീവിതം മുന്നോട്ട് പോയിക്കൊള്ളണമെന്നില്ല. വിപരീത അവസ്ഥകളൊക്കെ ഉണ്ടാകാം, പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടാകാം. എന്നാലും ഭക്തൻ ഒരിക്കലും പരാജയപ്പെടുന്നില്ല. ഏതൊരവസ്ഥയിലാണെങ്കിലും പുറമേ നിന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് ചിലപ്പോൾ ഓ എന്ത് പറ്റി അദ്ദേഹത്തിന് ഇത്രയൊക്കെ ഭക്തി ചെയ്തിട്ടും എന്താണ് ഇങ്ങനെ അവസ്ഥയുണ്ടായത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയാണ്. പക്ഷേ ഇവിടെ ശുകദേവ ബ്രഹ്മർഷി പറയുന്നത് അങ്ങനെയൊക്കെ ആണെങ്കിലും അങ്ങനെയുള്ള പ്രതിബന്ധങ്ങളൊക്കെ താൽക്കാലികമാണ്. അങ്ങനെയൊക്കെ ഉണ്ടായി കഴിഞ്ഞാലും ഭക്തൻ ഒരിക്കലും നശിച്ചു പോകുന്നില്ല, അവന്റെ ഭക്തി ഒരിക്കലും ഇല്ലാതായി പോകുന്നില്ല, അവൻ എന്തായാലും വിജയിക്കും എന്നാണ് ഇവിടെ ശുകദേവ ബ്രഹ്മർഷി പറയുന്ന കാര്യം. ഇത് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളതാണ്. നമേ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തൻ ഒരിക്കലും നശിച്ചു പോകുന്നില്ല. ഏതവസ്ഥയിലൂടെ കടന്നു പോവുകയാണെങ്കിലും അവൻ ഭക്തി ഉള്ളിൽ, അദ്ദേഹത്തിന് ഭക്തി ഉള്ളിൽ വെക്കാൻ സാധിക്കും. ഭഗവാന്റെ സേവനം ഏതവസ്ഥയിലും ചെയ്യാൻ സാധിക്കും. അവനെ ഭഗവാൻ എല്ലാ രീതിയിലും പിന്തുണയ്ക്കും എന്നാണ് ഇവിടെ ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞു തുടങ്ങിയത്. പ്രിയവ്രത മഹാരാജാവിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയിട്ടുള്ളത് അത് ഭക്തന്മാർക്ക് എല്ലാവർക്കും ബാധകമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. ഭക്തന്മാരൊരിക്കലും പരാജയപ്പെടുന്നില്ല എന്ന് ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞു. അതിനുശേഷം ആ പ്രിയവ്രത രാജാവിനെ കുറിച്ച് വിശദമായിട്ട് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
കനകമണി മാതാജി
hare krishna മാതാജി, hare krishna.
ജപിച്ചോളൂ.
jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ.